സിനിമ തട്ടിപ്പ് കള്ളന്റെ വീട് ചിത്രത്തിന്റെ സംവിധായകൻ ഹുസൈൻ അറോണി അറസ്റ്റിൽ. സിനിമയിൽ വേഷം തരാമെന്ന് വാഗ്ദാനം. ഇറച്ചി വ്യാപാരിയിൽ നിന്നും 67 ലക്ഷം രൂപ തട്ടിയ സംവിധായകൻ പാലക്കാട് കോടതിയിൽ ഹാജരാക്കി. സിനിമയിൽ വേഷം തരാമെന്ന് വാഗ്ദാനം ചെയ്തു. ഇറച്ചി വ്യാപാരിയിൽ നിന്നും 67 ലക്ഷം രൂപ തട്ടിയെടുത്തു സംവിധായകൻ. സിനിമയിൽ പ്രധാന വേഷം നൽകാമെന്നും നിർമ്മാണത്തിൽ പങ്കാളിയാക്കാമെന്നും വിശ്വസിപ്പിച്ച് ഇറച്ചി വ്യാപാരിയിൽ നിന്നും 67.5 ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന പരാതിയിൽ സംവിധായകൻ അറസ്റ്റിലായി. കള്ളന്മാരുടെ വീടെന്ന ചിത്രത്തിന്റെ സംവിധായകനും പാലക്കാട് കരിമ്പ സ്വദേശിയുമായ ഖാജ ഹുസൈനാണ് ഹേമാംബിക നഗർ പോലീസിന്റെ പിടിയിലായത്. അകത്തേത്തറ സ്വദേശി മുഹമ്മദ് ഷെരീഫിനാണ് പണം നഷ്ടപ്പെട്ടത്. 2 ലക്ഷം രൂപ സഹായിച്ചാൽ സിനിമയിൽ നല്ല വേഷം തരാമെന്ന് വിശ്വസിപ്പിച്ചും പിന്നീട് നിർമ്മാണത്തിൽ പങ്കാളിയാക്കി ലാഭവിഹിതം നൽകാം എന്നുമായിരുന്നു വാഗ്ദാനം. ഒരു വർഷത്തിനിടെ കൈമാറിയ പണം തിരികെ ചോദിച്ചപ്പോൾ പലതവണ അവധി പറഞ്ഞതിനെ തുടർന്നാണ് പരാതിക്കാരൻ പോലീസിനെ സമീപിച്ചത്. ഖാജ ഹുസൈൻ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം കോടതി തള്ളിയിരുന്നു. പിന്നാലെയാണ് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോലീസ് നീങ്ങിയത്. ഖാജ ഹുസൈനെ പാലക്കാട് കോടതിയിൽ ഹാജരാക്കി. മലയാള സിനിമയിൽ ഇപ്പോൾ വിവാദങ്ങളുടെ കാലമാണ്. മഞ്ഞുമ്മൽ ബോയ്സ്, RDX എന്ന ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾക്കെതിരെ നിയമ നടപടികളാണ് എടുത്തിരിക്കുന്നത്. വിവാദങ്ങളുടെ പെരുമഴയാണ് ഇപ്പോൾ മലയാള സിനിമയിൽ. ബിജുക്കുട്ടൻ നായകനായി അഭിനയിച്ച കള്ളന്റെ വീട് എന്ന ചിത്രവും ഇപ്പോൾ വിവാദ കെണിയിലാണ്. KN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഹുസൈൻ അറോണി സംവിധാനം ചെയ്ത കള്ളന്റെ വീട് എന്ന ചിത്രമാണ് ഇപ്പോൾ വിവാദത്തിൽ പെട്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ സംവിധായകനെതിരെ പാലക്കാട് ഹേമാംബിക പോലീസ് സ്റ്റേഷനിൽ എക്സിക്യൂട്ടീവ് നിർമ്മാതാക്കൾ പരാതി നൽകിയിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ സംവിധായകൻ സാമ്പത്തിക തിരിമറി നടത്തി എന്നാണ് നിർമ്മാതാക്കളായ ശ്രീകുമാർ ആരോപിച്ചിരിക്കുന്നത്. പാലക്കാട്ടും പരിസര പ്രദേശത്തും ഷൂട്ട് നടന്ന ഈ ചിത്രത്തിൽ ബിജുക്കുട്ടനാണ് നായകവേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. നിരവധി താരനിരയുള്ള ചിത്രം വിതരണം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പോൾ ആയിരിക്കുകയാണ്. സംവിധായകൻ സാമ്പത്തിക തിരിമറി നടത്തിയതുകൊണ്ടാണ് ചിത്രം വിതരണത്തിന് എത്താൻ സാധിക്കാത്തത് എന്നാണ് ആരോപണം. 30 ദിവസം കൊണ്ട് പൂർത്തിയായ ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കിന് വേണ്ടി കൊച്ചിയിലുള്ള ലാബിൽ എത്തിയതിനു ശേഷമാണ് ഈ ചിത്രത്തിന്റെ തലവര മാറുന്നത്. ഈ ചിത്രം പോസ്റ്റ് ചെയ്യുവാൻ ഹുസൈൻ അറോണി നന്ദകുമാർ എന്ന വ്യക്തിയെ ഏൽപ്പിക്കുന്നു. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലി ഏൽപ്പിച്ചത് മുതലാണ് ഈ ചിത്രത്തിന്റെ ഗതി മാറി മറിയുന്നത്. 1 കോടി രൂപ മുതൽ മുടക്കിയാണ് ഈ ചിത്രം നിർമ്മിച്ചതെന്നും സംവിധായകനും നിർമ്മാതാവുമായ ഹുസൈൻ സിനിമയോട് പറഞ്ഞു. എന്നാൽ ഈ ചിത്രം മുതൽ മുടക്ക് മാത്രമേ ആയിട്ടുള്ളൂവെന്നും ബാക്കി തുക സംവിധായകൻ തിരിമറി നടത്തി എന്നാണ് പോസ്റ്റ് ഡയറക്ടറും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരും ആരോപിക്കുന്നത്. പാലക്കാട് ഹേമാംബിക പോലീസ് സ്റ്റേഷനിൽ എക്സിക്യൂട്ടീവ് നിർമ്മാതാക്കൾ പരാതി നൽകിയിരിക്കുകയാണിപ്പോൾ. ഈ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ നടന്നത് എറണാകുളത്തുള്ള രണ്ട് സ്വകാര്യ ലാബുകളിലാണ്. ഈ ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ഡയറക്ടർ എന്ന് പറയുന്ന നന്ദകുമാർ ഈ ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ ഉൾപ്പെടെയുള്ള സെൻസറിംഗ്, റിലീസിന് എന്നിവ ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സിനിമ കരാറെടുത്തത്. ഈ ചിത്രം സമയത്ത് ജോലികൾ പൂർത്തിയാക്കാത്തതുകൊണ്ട് സംവിധായകനുമായി നന്ദകുമാർ തെറ്റിപ്പിരിഞ്ഞു. അതിനുശേഷമാണ് നന്ദകുമാർ ഉൾപ്പെടെയുള്ളവർ ആരോപണം ഉന്നയിക്കുന്നത്. സംവിധായകന്റെ പേരിൽ വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി ആരോപിച്ചത് സംവിധായകന്റെ അനുമതി പത്രം ഇല്ലാതെയാണ് ഈ ചിത്രം പൂർത്തിയാക്കിയത് എന്നാണ്. സംവിധായകന്റെ അനുമതി പത്രം ഇല്ലാതെയാണ് നന്ദകുമാർ ഈ ചിത്രം ലോഡ് ചെയ്തത്. കള്ളന്റെ വീട് എന്ന ചിത്രം ലാബുകാർ അറിയാതെ നന്ദകുമാർ റിലീസ് ചെയ്തു. സിനിമ റിലീസ് ചെയ്തതിന് ശേഷമാണ് തങ്ങളുടെ ലാബിൽ നിന്നും പൂർത്തിയാക്കാത്ത ചിത്രം റിലീസായതെന്ന് ലാബുകാർ അറിയുന്നത്. നന്ദകുമാർ ലാബ് വർക്ക് ചെയ്ത വകയിൽ സ്വകാര്യ ലാബിന് 12 ലക്ഷം രൂപ നൽകുവാനുണ്ട്. മറ്റൊരു ലാബിന് 40,000 രൂപയും നൽകുവാനുണ്ട്. ഒരു ലാബിൽ സിനിമയുടെ ഡബ്ബിംഗ്, മറ്റൊരു ലാബിൽ സിനിമയുടെ ഫുൾ വർക്കുമാണ് നന്ദകുമാർ ചെയ്തിരുന്നത്. അവിടെ പൈസ കൊടുക്കാതെയാണ് നന്ദകുമാർ സിനിമ കടത്തിക്കൊണ്ടുപോയത്. സംവിധായകനുമായി നന്ദകുമാർ 4,50,000 രൂപയ്ക്കാണ് കോൺട്രാക്ട് എടുത്തിരുന്നത്. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ നന്ദകുമാർ സംവിധായകൻ ഹുസൈൻ അറോണിയിൽ നിന്ന് 13,80,000 രൂപ വാങ്ങിയിട്ടുമുണ്ട്. സ്വകാര്യ ലാബുകാരും ഹുസൈൻ അറോണിയും പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുകയാണ്.